അർജുനും ജിന്റോയും ഒക്കെ വീണ്ടും നോമിനേഷനിൽ വന്നിരിക്കുകയാണ്. ആരൊക്കെയാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്? Biggboss Malayalam Season സിക്സിന്റെ nomination, complete nomination process ആണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് ഇവരൊക്കെ നോമിനേറ്റ് ചെയ്തതിന് നിങ്ങളുടെ അഭിപ്രായം എന്താന്നുള്ള കാര്യം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും നോമിനേഷൻ ഒരു കിടിലൻ നോമിനേഷൻ ആയിരുന്നു. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യം പവർ ടീമിന് ഒരു അധികാരമുണ്ട്. അതെ, പവർ ടീമിന് ഒരാളെ ഡയറക്റ്റ് നോമിനേഷനിൽ കൊണ്ടിടാം. യെസ്, അപ്പൊ ആരാണ് പവർ ടീം ഡയറക്ട്ലി നോമിനേറ്റ് ചെയ്തത്? അത് ജാസ്മിനെയാണ് പവർ ടീം ഡയറക്ട്ലി നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്താണ് കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്തില്ല, ബേസിക് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം പോലും ചെയ്തില്ല എന്നാണ് സായി എന്ന് പറഞ്ഞത്. ഇത് ഞങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായുള്ള ഒരു തീരുമാനം. അതായത് നന്ദന സായി, അതുപോലെ തന്നെ ശരണ്യ, അതുപോലെ തന്നെ നമ്മുടെ ശ്രീരേഖ ചേച്ചി ഒരു കൂട്ടായ തീരുമാനമാണെന്നാണ് സായി അവിടെ വന്ന് പറയുന്നുണ്ടായിരുന്നത്. സോ അതുപോലെ തന്നെ അഭിഷേക് ഡയറക്ട്ലി ഈ വീക്കും നോമിനേറ്റഡ് ആണ്. അപ്പൊ രണ്ടുപേര് ഇപ്പൊ തന്നെ നോമിനേറ്റഡ് ആയി. ഇനി ഓരോരുത്തർ വന്ന് പറയുകയാണ്. ഫസ്റ്റ് വന്നത് അഭിഷേകാണ്. അഭിഷേക് വന്ന് പറഞ്ഞിരിക്കുന്നത് അൻസിബയെയും അപ്സരയുമാണ്. അപ്സര ഈ വീക്ക് നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഒരു വോട്ട് മാത്രമാണ് അപ്സരയ്ക്ക് കിട്ടിയിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. സോ അഭിഷേക് പറഞ്ഞിരിക്കുന്നത് ഡൗൺ ആയി പോയ പോലെ തോന്നുന്നുണ്ട് അൻസിബയെ, അൻസിബയ്ക്ക് പോകണം എന്നാണ് തോന്നുന്നത്. സോ അതുകൊണ്ട് തന്നെ അൻസിബയെ പറഞ്ഞു വിടണം എന്നാണ് പറയുന്നത്. അപ്സരയെ പറഞ്ഞിരിക്കുന്നത് ഭയങ്കര വീക്കാണ്, ഇനി ഫിസിക്കൽ ടാസ്ക് ഒക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്ന അറിയില്ല, അതുകൊണ്ട് അപ്സരയും പറഞ്ഞേക്കണം അല്ലെങ്കിൽ നോമിനേറ്റ് ചെയ്യുന്നു എന്നാണ് അഭിഷേക് കെ പറഞ്ഞിരിക്കുന്നത്. രണ്ടാമതൊന്ന് ഋഷിയാണ്. ഋഷി വീണ്ടും ആ കഴിഞ്ഞ ആഴ്ച പോലെ തന്നെ അർജുനെ നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനാക്റ്റീവ് ആണ്, എവിടെയോ ഒന്നും ഒരു എനർജി ഇല്ലാത്ത ഒരു ഇനാക്റ്റീവ് പ്ലെയർ ആയിട്ട് അർജുനെ തോന്നുന്നു എന്നാണ് ഋഷി അവിടെ പറഞ്ഞിരിക്കുന്നത്. ജിന്റോയാണ് അടുത്ത നോമിനേഷൻ. ജിൻഡോ ആ ഒരു ടാസ്കിനിടയിൽ ഞെക്കി പിടിച്ചതിന്റെ വേദന ഇപ്പോഴും ഉണ്ട് എന്നാണ് നമ്മുടെ ഋഷി പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ അവിടെ നോമിനേറ്റ് ചെയ്യാണ്. അടുത്തതായിട്ട് നോറ വരുന്നു. ജിൻഡോ ഓ ഒരു നിലപാടും ഒരു വൃത്തിയും ഒരു നാണവും മാനവും ഒന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ് ജിൻഡോ എന്നാണ് നോറ വന്നിട്ട് പറയുന്നത്. പിന്നെ അർജുന പറയുന്നുണ്ടായിരുന്നു, വന്ന ആഴ്ചയിൽ അർജുനെ പോലെയേ അല്ല, വളരെ ഇനാക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആയിട്ട് അർജുന് തോന്നുന്നു എന്നാണ് നോറയും പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം സിജോ വരുന്നു. സിജോ വന്നിട്ട് അൻസിബയെയും ഋഷിയെയും പറയുന്നു ഗെയിമിൽ തീരെ ആക്റ്റീവ് അല്ല. ഋഷി പറയുന്നു വോട്ട് സ്പ്ലിറ്റിംഗ് കുറച്ചൊക്കെ ഉണ്ടാവും. അത് ഋഷിനെയും പറയുന്നു വോട്ട് സ്പ്ലിറ്റിംഗ് ഉണ്ടാവും, അതായത് അൻസിബയ്ക്ക് ഋഷിയുടെ വോട്ടാണ് കിട്ടുന്നത് എന്നുള്ള രീതിയിലാണ് ഋഷി അവിടെ സംസാരിച്ചിരിക്കുന്നത്. സോ ഋഷി കുറച്ചും കൂടി ആക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആണ്. സോ ആ ഒരു വോട്ട് ഋഷിക്ക് തന്നെ കിട്ടട്ടെ എന്നുള്ള രീതിയിലും അല്ലെങ്കിൽ നോമിനേറ്റിൽ വരട്ടെ എന്നുള്ള രീതിയിലും. അർജുൻ വന്നിട്ട് പറയുന്നത് അൻസിബയും ഗബ്രിയാണ്. ഈ അറ്റ്മോസ്ഫിയർ അൻസിബയ്ക്ക് തീരെ യോജിക്കുന്നില്ല എന്നുള്ള രീതിയിൽ അർജുൻ പറയുന്നു. അതുപോലെ തന്നെ ഗബ്രിയാണ് പറയുന്നത്, എന്ത് ടോക്ക് വന്നാലും ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് ആക്ടിവിറ്റി എന്നാലും ഒരു വ്യക്തിവൈരാഗ്യം അവിടെ വെക്കുന്നുണ്ട് എന്നാണ് അർജുൻ ഗബ്രിയെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം വന്നിട്ടുള്ളത് അപ്സരയാണ്. അപ്സര വന്നിട്ട് പറയുന്നത് അൻസിബയെയും അതുപോലെ തന്നെ ഋഷിയുമാണ്. അതായത് രണ്ടുപേരെയും സിജോ പറഞ്ഞ പോലെ തന്നെ മാറി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ അൻസിബയും. അതുപോലെ തന്നെ ഋഷിനെ പറഞ്ഞിരിക്കുന്നത് അൻസിബയുടെ നാവായിട്ട് പോയി എന്നുള്ള രീതിയിലാണ് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ എന്തായാലും ഗബ്രി വന്നിട്ട് പറയുന്നത് അൻസിബയും ജിന്റോയുമാണ്. പ്രത്യേകിച്ച് ഒരു മാറ്റവുമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നതാണ് അൻസിബ എന്നും ജിൻഡോ പല പല ക്യാരക്ടർ കാണിക്കുന്നു എന്നാണ് നമ്മുടെ ഗബ്രി പറയുന്നത്. ഇനി ജിൻഡോ വന്നിട്ട് പറയുന്നത് നോറയെയും ഋഷിയെയുമാണ്. ഇറിറ്റേറ്റിംഗ് ക്യാരക്ടറാണ് ഋഷി വന്നിട്ട് പല വട്ടമായി നമ്മളെ ടാർഗറ്റ് ചെയ്യുന്നു, അതുകൊണ്ട് ജിൻഡോ ഋഷിയെയും നോമിനേറ്റ് ചെയ്യുകയാണ്. ജാസ്മിൻ വന്നിട്ട് അൻസിബയും നോറയും പറയുന്നു. അതായത് നോറ ഒരു വിക്ടിം കാർഡ് കളിക്കുന്ന ഒരു പ്ലെയർ ആണെന്നാണ് ജാസ്മിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അൻസിബയെ പറയുന്നത് വളരെ സേഫ് ആയിട്ട് കളിക്കുന്ന ഒരു പ്ലെയർ എന്നുള്ള രീതിയിലാണ്. അൻസിബ വന്നിട്ട് ഗബ്രിയെ പറയുന്നുണ്ടായിരുന്നു, സഹ മത്സരാർത്ഥിയോട് എങ്ങനെ പെരുമാറണമെന്ന് പോലും അറിയാത്ത ഒരു വ്യക്തിയാണ് ഗബ്രി എന്നാണ് അൻസിബ തീർത്തും പറഞ്ഞിരിക്കുന്നത്. വായിൽ നിന്ന് വായിൽ നിന്ന് വരുന്ന വാക്കുകൾ ശ്രദ്ധിക്കാറില്ല എന്നും പറയുന്നുണ്ടായിരുന്നു. സിജോ വന്നിട്ട് നല്ലൊരു സിജോനെ പറയുന്നുണ്ടായിരുന്നു അൻസിബ നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു, ഇപ്പോൾ ഒരു തീപ്പൊരി പോയിട്ടൊരു തീക്കൊള്ളി പോലും അല്ല എന്നാണ് പറയുന്നത്. Then Sreethu ആണ് വന്ന് പറയുന്നത് ഗബ്രി ഒരു സ്ട്രോങ് പ്ലെയർ ആണ്, അൻസിബ വന്ന് സ്ട്രോങ് പ്ലെയർ ആണ്, സേഫായി കളിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ശ്രീതു പറയുന്നത്. അൻസിബ സെയിം എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഒരു സേഫായിട്ട് നിൽക്കുന്ന പോലെ തോന്നുന്നു എന്നുള്ള രീതിയിൽ. ഇനി ശ്രീരേഖ വന്നിട്ട് ജിന്റോയും അർജുനെയും പറയുന്നു, അർജുൻ ആക്റ്റീവ് അല്ല എന്ന് പറയുന്നു. ജിന്റോനെ ഒരു രസമില്ലാത്തൊരു പ്ലെയർ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു ആ ടാസ്കിന്റെ പേരിലൊക്കെ. നന്ദന വന്നിട്ട് ജിന്റോയെയും ഗബ്രിയെയും പറയുകയാണ്. രണ്ടുപേരും ഫൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു കാര്യം കൊണ്ട്. സായി വന്നിട്ട് ഋഷിയെ പറയുന്നു, പല ഫൈറ്റും ഇമ്മേച്വർ ആയിട്ട് തോന്നുന്നു എന്നുള്ള രീതിയിൽ നോറേനെ പറ്റി പറയുന്നുണ്ടായിരുന്നു, ഒരു മാറ്റമില്ലാത്ത പ്ലെയർ. ശരണ്യ വന്നിട്ട് ജിന്റോയെയും ഗബ്രിയെയും പറയുന്നു. റസ്മിൻ വന്നിട്ട് സിജോനെയും ജിന്റോനെയും പറയുന്നു. സോ എന്തായാലും നോമിനേഷൻ കിടിലിന് ഒരു നോമിനേഷൻ തന്നെയാണ്. എന്തായാലും ശ്രീതു നോമിനേഷനിൽ വന്നിട്ടില്ല എന്നുള്ളത് ഒരു ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയായിപ്പോയി. Because എല്ലാവരും ബാക്കിയുള്ളവരെ ടാർഗറ്റ് ചെയ്തപ്പോൾ ശ്രീതു നോമിനേഷനിൽ വരാണ്ടായിപ്പോയി. സോ അതുകൊണ്ട് തന്നെ അതായത് ജിൻഡോ ഒരു പ്ലാൻ അഭിഷേകിന് ഈ ഒരു സംഭവം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇന്നലത്തെ ലൈവ് കണ്ടവർക്കറിയാം. പക്ഷെ എന്നിട്ട് കൂടിയും ശ്രീതുവിന്റെ പേര് ആരും അവിടെ എടുത്തിട്ടില്ല. അത് ആ ഒരു മീൻസ് ജിൻഡോ അവിടെ പറഞ്ഞത് ആ ഒരു കോംബോ വോട്ട് അർജുൻ കിട്ടുന്നതുകൊണ്ടാണ് അർജുൻ സേഫായി പോകുന്നത് എന്നുള്ള രീതിയിലാണ്. ഇനി നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. ഈ ആഴ്ച ആര് പുറത്തു പോകുന്നതാണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.